എൻ്റെ പേര് ഡിയോൺ.
എൻ്റെ പേര് ഡാനിയൽ.
ഞങ്ങൾ സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ Roll Ball Association South Zone Kerala മത്സരം ഉണ്ടായിരുന്നു. അതിൽ കേരളയ്ക്ക് ഫസ്റ്റാണ്. ഞങ്ങൾക്ക് മെഡൽ കിട്ടി. കോവിഡിൻ്റെ സമയത്താണ് ഞങ്ങൾ റോൾ ബോൾ പഠിച്ചത്. ഞങ്ങൾ അത് കഴിഞ്ഞ് സ്കൂൾ തുറന്നപ്പം അവിടുന്ന് പഠിച്ചു.
ഞാൻ ഗോൾ കീപ്പറായിരുന്നു.
ഞാൻ പ്ലെയറായിരുന്നു.
ോട് കാലായിൽ വീട്ടിൽ ലിബിൻ്റെയും ജിനിയുടെയും പ്രിയപുത്രന്മാർ ഡിനോയും ഡാനിയലും ഇവർ രണ്ടുപേരും കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികളാണ്. ഈ മിടുക്കൻ ഈ മിടുമിടുക്കന്മാർ റോൾ ബോൾ എന്ന പ്രത്യേകമായ ഒരു ഗെയിമിൽ, ഒരു കായിക ഇനത്തിൽ സംസ്ഥാന ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ട് കേരള സ്റ്റേറ്റ് ടീമിൽ രണ്ട് സഹോദരന്മാരും സ്റ്റേറ്റ് സ്കൂൾ ടീമിൽ ഒരേപോലെ അംഗങ്ങളായി കേരളത്തിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി സൗത്ത് സോൺ തെക്കേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ റോൾ ബോൾ സ്കൂൾ ടീമുകളുമായി ഉള്ള മത്സരത്തിൽ പങ്കെടുത്ത വിജയികളായി വന്നിരിക്കുകയാണ്. ഈ മിടുക്കന്മാരിനി ഈ റോൾ ബോൾ എന്ന ഈ കായിക വിനോദത്തിൽ, ഈ ഗെയിമിൽ അഖിലേന്ത്യാ തലത്തിൽ താരങ്ങളായി മാറുകയാണ്. ഈ മിടുമിടുക്കന്മാരായ രണ്ട് കുരുന്ന് കായിക പ്രതിഭകൾക്കും എല്ലാ ആശംസകളും വിജയങ്ങളും വലിയ ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാണ്.
Thank you.
രണ്ടുപേർക്കും കൂടെ ഒരു ഷാൾ.
കോവിഡിൻ്റെ സമയത്താണ് ഇവിടെ ചുമ്മാ ഇരുന്നപ്പം നമുക്കൊരു ടൈം പാസിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ് സ്കേറ്റിംഗ് എന്നുള്ള ഒരു ആശയം വന്നത്. പിന്നെ ആദ്യമേ ഡിയോണെ ഞാൻ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഡാനിയെ ഡിയോൺ തന്നെയാണ് പഠിപ്പിച്ചത്. പിന്നെ സ്കൂൾ തുറന്നപ്പം അവിടെ സ്കേറ്റിങ്ങിൻ്റെ ഇതുണ്ടായിരുന്നു, പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡീറ്റെയിലായിട്ട് അവർ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ വർഷമാണ് സ്കേറ്റിങ്ങിൻ്റെ ഒരു മത്സരത്തെ ലെവലിലോട്ട് അവർ വന്നത്. പിന്നെ സ്കൂൾ ലെവലിൽ നിന്ന് ഇവർക്ക് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് ലെവലിൽ നിന്ന് കിട്ടി.
പിന്നെ സ്റ്റേറ്റ് ലെവലിലോട്ട് സെലക്ഷൻ കിട്ടിയില്ലായിരുന്നു കഴിഞ്ഞ വർഷം. പിന്നെ ഈ വർഷം കുറച്ചുകൂടെ നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്ത് ഈ വർഷം ഇവർ സൗത്ത് സോണിൽ കേരളത്തിന് വേണ്ടി മത്സരിക്കാൻ പോയായിരുന്നു. നാമക്കലിലാണ് പഠിക്കാൻ പോയത്, കളിക്കാൻ പോയത്. അവിടെ പോയി രണ്ടുപേരും രണ്ട് സെക്ഷനിലാണ് മത്സരിച്ചത്. ഇത് ഡി ഡാനിയൽ അണ്ടർ നയൻ്റെ കേരള ടീമിൻ്റെ ഗോൾ കീപ്പറാണ്. ഡിയോൺ അണ്ടർ ഇലവൻ്റെ സൗത്ത് സോണിൻ്റെ കേരള ടീമിൻ്റെ പ്ലെയറാണ്.
എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരാൻ കാര്യം? ഇത് നേരത്തെ സ്വന്തമായിട്ട്
അങ്ങനെ അങ്ങനെ ഒരു കോവിഡിൻ്റെ സമയത്ത് ആ ഒരു ഇത് തുടങ്ങിയതുകൊണ്ട് അങ്ങനെ വന്നതാണ് ഇത്.
തുടങ്ങിയതേ ഉള്ളൂ. Okay okay.
ആദ്യമേ ഇവർ മേരിമാത പബ്ലിക് സ്കൂളിലായിരുന്നു ഇവിടെ എടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇവർ പഠിക്കുന്നത് സെൻറ്റ് ജോസഫിലാണ്. കുന്നംഭാഗം സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് പഠിക്കുന്നത് ഇപ്പോൾ. രണ്ടിടത്തും ഉണ്ടായിരുന്നു സ്കേറ്റിങ്ങിൻ്റെ പ്രാക്ടീസ്, രണ്ടിടത്ത് രണ്ട് സ്കൂളിലും ഉണ്ടായിരുന്നു. എൻ്റെ പേര് ലിബിൻ എന്നാണ്. ഞാൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. മെക്കാനിക്കൽ ടെക്നീഷ്യനാണ്. ഓഫ്ഷോർ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
എൻ്റെ പേര് ജിനി. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുട്ടികളുടെ ഇങ്ങനെയുള്ള പ്രാക്ടീസൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ ജോലി നിർത്തി ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്.